ഹായ് மக்களே, எப்படி இருக்கு? நல்லா இருக்கா? நான் ரொம்ப நல்லா இருக்கேன். ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ എന്ന് പറഞ്ഞാൽ വീട്ടമ്മമാർക്ക് വേണ്ടി മാത്രമുള്ളൊരു വീഡിയോ ആണ്. ഓക്കെ, അച്ഛന്മാർക്കും കാണാം, ബട്ട് നമ്മുടെ മക്കൾ എപ്പോഴും നല്ല ഹെൽത്തി ഫുഡ് കഴിച്ച് വളരണം എന്നാണ് എല്ലാ വീട്ടമ്മമാരും ആഗ്രഹിക്കുന്നത്, അല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നൊരു എളുപ്പമായിട്ട്, അതായത് നമ്മുടെ കുട്ടികൾക്ക് ലഞ്ചൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്ന രീതിയിലുള്ള എളുപ്പത്തിലുള്ളൊരു കറി, തക്കാളി കറി എന്ന് പറയാം. തക്കാളി നല്ല ചുമന്നിരിക്കുന്ന തക്കാളി. ആ തക്കാളി കൊണ്ട് നമ്മൾ ചെറിയൊരു ഐറ്റം ഉണ്ടാക്കാൻ പോവാം. ഓക്കെ, ബാ. നമ്മുടെ തക്കാളി കറി ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം നമ്മൾ എടുത്തേക്കുന്ന, ഞാൻ എടുത്തേക്കുന്ന വെറും ഒരു മൂന്ന് തക്കാളിയാണ്. ഓക്കെ, മൂന്ന് തക്കാളി, കുറച്ച് ഇഞ്ചി, കുറച്ച് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി. ചട്ടിയിൽ ഉണ്ടാക്കുന്ന കറികളോട് എനിക്ക് പ്രത്യേക ഒരു ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ നമ്മൾ തക്കാളി കറി ഉണ്ടാക്കാൻ വേണ്ടി എടുത്തേക്കുന്നതെന്ന് വെച്ചാൽ ചട്ടിയാണ്. ആദ്യമായി നമുക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, കുറച്ച് മതി, കാരണം ഒത്തിരി ആവശ്യമില്ല, കുറച്ച്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് കടുക് ഇടുക. ഓക്കെ, ആ കടുക് ഇങ്ങനെ പൊട്ടി വരുന്ന ആ രംഗം ഉണ്ടല്ലോ, നല്ല രസമാണ് കാണാൻ. പൊട്ടി വരുന്ന കടുകിന്റെ അത് അകത്തോട്ട് നമ്മൾ എന്താക്കണം, കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും. ഏകദേശം അത് ബ്രൗൺ കളറായി വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ നമ്മൾ പച്ചമുളക് ആഡ് ചെയ്യുക. ഏകദേശം ഇത് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. അതിലേക്ക് കുറഞ്ഞ, അതായത് നമ്മൾ കുറച്ച് തീയെ ആക്കാവുള്ളൂ, ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം നമ്മൾ തക്കാളി അതിലേക്ക് ആഡ് ചെയ്യാൻ. ലോ ഫ്ലെയിമിൽ നിർത്തിക്കൊണ്ട് തന്നെ തക്കാളി നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക. തക്കാളി വേഗം ഒന്ന് വഴണ്ട് വരാൻ വേണ്ടി നമ്മൾ കുറച്ച് ഉപ്പ് അതിലേക്ക് ആഡ് ചെയ്യുക. ഓക്കെ, കുറച്ചുപ്പ്. തക്കാളി ഏകദേശം നമുക്കൊന്ന് വെന്ത് വരാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, ഒരു അടപ്പ് വെച്ച് കുറച്ച് നേരം രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം ഒന്ന് അടച്ചു വെക്കുക. രണ്ട് മിനിറ്റിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ അടപ്പൊന്നെടുത്ത് മാറ്റുക. അപ്പം തന്നെ ഏകദേശം കുറച്ച്, നമ്മളിതിനകത്ത് വെള്ളം പോലും ആഡ് ചെയ്തിട്ടില്ല, അപ്പം തന്നെ ഏകദേശം അതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി ഒരു കുഴമ്പ് രൂപത്തിലാകും. അത് നന്നായി വീണ്ടും നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിനകത്ത് ആഡ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഗരം മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ഏകദേശം നമ്മുടെ തക്കാളി നന്നായിട്ട് ഇതായി വന്നിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ആദ്യം മുളക് പൊടി, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഗരം മസാല, അതും ഞാൻ എടുത്തേക്കുന്നത് കുറച്ച്, അതായത് നമ്മൾ എങ്ങനെ എത്ര ക്വാണ്ടിറ്റിയിലാണോ നമ്മൾ തക്കാളി എടുക്കുന്നത് അതിന് ബേസ് ചെയ്താണ് നമ്മൾ ഈ പൊടി ഐറ്റംസ് എല്ലാം എടുക്കുന്നത്. നന്നായിട്ട് ഇളക്കുക. ലോ ഫ്ലെയിമിലായിരിക്കണം നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്, ലോ ഫ്ലെയിമിൽ മാത്രം. അടുത്തത് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്ന ഒരു ഗ്ലാസ് വെള്ളം, അതായത് ഇത്രയും വരുന്ന ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. കാരണം നമുക്ക് കുറച്ച് ഗ്രേവി കുറച്ച് വേണം. ഓക്കെ, അതിന് നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കുക. നമ്മൾ കുറച്ച് മുമ്പ് കുറച്ച് ഉപ്പിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്, പക്ഷെ വെള്ളം ഒഴിക്കുമ്പം ഓട്ടോമാറ്റിക്കലി ഉപ്പ് കുറച്ച് ഇല്ലാതെ നമുക്ക് തോന്നും. അപ്പൊ പാകത്തിന് കുറച്ച് കുറച്ച് മാത്രം ഉപ്പിടുക.
നന്നായിട്ട് ഇളക്കുക. ഏകദേശം നമ്മുടെ തക്കാളി റെഡ് കറി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ചെറിയൊരു മണത്തിന് വേണ്ടി നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. കാരണം മല്ലിയില എന്ന് പറയുന്നത് എന്തിനും, അതായത് നല്ലൊരു ഫ്ലേവർ തരുന്നൊരു സംഭവമാണ് ഈ മല്ലിയില. ഓക്കെ, അത് നമുക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ തക്കാളി കറി റെഡി ആയിരിക്കുന്നു. ഇനി നമുക്ക് ചപ്പാത്തിയുടെ കൂടോ ചോറിൻ്റെ കൂടോ ഒക്കെ ഇത് കഴിക്കാം. ഓക്കെ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഞെക്കി അങ്ങ് പൊട്ടിക്കുക. Tata, bye bye.